ഏതൊക്കെ മിമിക്രി ആർട്ടിസ്റ്റുകളെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്?
മിമിക്രിയിൽ ആദ്യകാലം മുതലൊക്കെ നമ്മളെല്ലാ താരങ്ങളെയൊക്കെ അനുകരിച്ചിട്ടുണ്ട്.
ആ, കൂടുതലും
ഏകദേശം കൂടുതലും അനുകരിച്ചിട്ടുള്ളത് ജഗതി ചേട്ടൻ, പിന്നെ ഇന്നസെൻ്റ് ചേട്ടൻ, പിന്നെ ലാലേട്ടൻ, പിന്നെ ബാബു നമ്പൂതിരി, നെടുമുടി വേണുചേട്ടൻ, പിന്നെ ബാലചന്ദ്ര മേനോൻ സാറ്, പിന്നെ സുരാജ് വെഞ്ഞാറമ്മൂട്, പിന്നെ ഇപ്പം ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് നമ്മുടെ ജോൺ ബ്രിട്ടാസ്.
അതൊന്ന്. ആ ആ ആ ആ ആ ആ ഓ, ജോൺ ബ്രിട്ടാസ്.
ആ പിന്നെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാമിൽ ഇപ്പോഴും വളരെ ഫേമസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അതിൽ ഞാനാണ് ആദ്യത്തെ ഗസ്റ്റായിട്ട് പോയത്.
അത് ശരി.
ആ, ആദ്യത്തെ ഗസ്റ്റ് ഞാനാണ്.
ആ ഓ
അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് തുടങ്ങിയാലോ?
ഓക്കെ, ആയിക്കോട്ടെ.
ജോൺ ബ്രിട്ടാസ്.
ജോൺ ബ്രിട്ടാസ്, ജോൺ ബ്രിട്ടാസിൻ്റെ പ്രോഗ്രാമിലേക്ക് ശ്രീകുട്ടൻ ചേട്ടൻ ഗസ്റ്റായിട്ട് വരികയാണ്.
യെസ്. ആ, അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നു.
ഓക്കെ, ചോദിക്കാം.
ആ, തുടങ്ങാം.
ബ്രിട്ടാസ് തുടങ്ങാം.
റെഡി.
അപ്പോൾ പേന പിടിക്കുന്നൊരു ശീലമുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ, ഒരു ഐക്കണാണല്ലോ.
ആ ആ, അത് പല ഉപയോഗമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ചമ്മിയാൽ വെറുതെ ഇങ്ങനെ ഇരിക്കാം.
ഇങ്ങനെ ഇരിക്കുക, പിന്നെ അല്ലെങ്കിൽ കുത്താം.
ആ, ആലോചിക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ കുത്താം.
പിന്നെ വേറെ കാര്യമുണ്ട്, എന്തെങ്കിലും കുനിഷ്ഠ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ അദ്ദേഹം പേന കൊണ്ടൊരു ആ ഒരു ഇതൊക്കെയുണ്ട്.
ആ ആ ആ ഇങ്ങനെ കൊട്ടാം. പിന്നെ വേറൊരു കാര്യം കൂടെ ചൊറിയുമ്പോൾ അത് വെച്ച് ചൊറിയും.
ഏ ആ അതുകൊണ്ട് മൾട്ടി പർപ്പസാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജെ ബി ജംഗ്ഷനിലേക്ക് അതിഥി താരമായിട്ട് ശ്രീകുട്ടൻചേട്ടൻ വരുവാണ്.
ആ,
മാധ്യമ പ്രവർത്തക രംഗത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളെ കണ്ണീര് കുടിപ്പിച്ച പ്രോഗ്രാം താടി ജംഗ്ഷനിൽ ഇന്ന് അതിഥിയായി എത്തുന്നത് മറ്റാരുമല്ല, മലയാള സിനിമയിൽ മോഹൻലാലിന് വേണ്ടി ഏറ്റവും കൂടുതൽ പിന്നണി പാടിയിട്ടുള്ള നമ്മുടെ സ്വന്തം ചിരിക്കുട്ടൻ എം ജി ശ്രീകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
ഏതായാലും ഈ അടുത്ത കാലത്ത് ഒരുപാട് പാട്ടുകാർ കൊച്ചു കൊച്ചു കുട്ടികളെയൊക്കെ വെച്ച് ഒരുപാട് റിയാലിറ്റി ഷോകൾ നടത്തുന്നുണ്ടല്ലോ.
അതെ അതെ.
അതുവഴി ഒരുപാട് കുട്ടികളൊക്കെ വന്നപ്പോൾ താങ്കളെപ്പോലുള്ളവരുടെ ആപ്പീസ് പൂട്ടി. ഇത് ഞാൻ പറഞ്ഞതല്ലോ കേട്ടോ, നാട്ടുകാർ പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇപ്പൊ ആരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ട്?
അല്ല, വേറൊന്നുമല്ല, കാരണം കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നു. പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായി. പക്ഷെ ഞാനൊരു മേഖലയിൽ മാത്രം നിന്നുകൊണ്ട് ചെയ്യാണ്. അതിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. എന്നാലും പുതിയ കുട്ടികൾ വരട്ടെ, അങ്ങനെ ഒരു പുതിയ ജനറേഷനോട് ഉണ്ടാവണമല്ലോ. അപ്പോൾ എനിക്ക് ബ്രിട്ടാസിനോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താണ് ചോദിച്ചോളൂ.
ഇപ്പം നിങ്ങൾ ഈ ചാനലിൽ കുറേ നാൾ ഇരുന്നു, അതിനുശേഷം വീണ്ടും വേറൊരു ചാനലിൽ പോയി, അവിടെയും കുറേ നാൾ ഒരു കുറച്ച് മാസങ്ങളിരുന്നു, അവിടുന്ന് വീണ്ടും ഈ ചാനലിൽ തന്നെ വന്നു.
ആ ആ യാ യെസ്, ഇനി എങ്ങോട്ടുമില്ല.
ഇനി എങ്ങോട്ടാണ്?
കാരണം ഞാനൊന്ന് കളറ് മാറ്റാൻ വേണ്ടി പോയതാ. ഞാൻ രണ്ടാമത് പോയ ചാനലിന്റെ കളർ നീലയായിരുന്നു. ഞാനവിടെ പോയത് ചുമപ്പിച്ചിട്ട് തിരിച്ചു പോന്നു. ചുമപ്പുള്ളിടത്തേ ഞാൻ നിൽക്കൂ. ഞാൻ എവിടെ പോയാലും ചുമപ്പിക്കും.
ഓ, അതാണ് ഈ ചുവപ്പ് ഷർട്ടല്ലേ?
അതെ അതെ, ഇതെൻ്റെ ഷർട്ടാ, ബ്രിട്ടാസ് സാറിൻ്റെ അല്ല, ഇത് സ്വന്തമാണ്.
സ്വന്തമാണല്ലേ?